Hi all, welcome back to Aifa's World Rj. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോ നിങ്ങൾക്ക് തമ്മിലും ഒക്കെ കണ്ട പോലെ തന്നെ നമ്മൾ പുതിയ രണ്ട് വണ്ടി ഇറക്കി കേട്ടോ, 16 വീലിൻ്റെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷവും കാര്യങ്ങളൊക്കെ പങ്കിടാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. പന്തിരങ്കാവ് അത്താണി ഭാഗത്തുള്ള ഒരു ഭാരത് ബെൻസ് ഷോറൂമിലേക്കാട്ടോ നമ്മൾ പോകുന്നത്. നമ്മളിതാ അവിടെ എത്തിയാണ് കേട്ടോ. ഏകദേശം ഒരു 11:30 ആ ഒരു സമയത്താണ് നമ്മളെല്ലാവരും എത്തിയത്. പിന്നെ ഒരു സ്പെഷ്യൽ എന്ന് പറയാനാണെങ്കിൽ എപ്പോഴും വണ്ടി ഇറക്കുമ്പോൾ നമ്മളിവിടുത്തെ ആണുങ്ങളാട്ടോ പോവാറ്. ഉപ്പ, ഇക്കാക്കന്മാർ, ജുനേഷ്ക അങ്ങനെയാണ് പോവാറ്. ഈ പ്രാവശ്യം ഫാമിലീനും കൂട്ടിയിട്ടാണ് ഈ പ്രാവശ്യം പോയത് കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് സ്പെഷ്യൽ ഡേ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ രണ്ട് വണ്ടി. അപ്പോൾ അവർ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഉപ്പനെ ഫസ്റ്റ് തന്നെ welcome ചെയ്യാണ്. മാഷാ അല്ലാ. ഇതാണ് കേട്ടോ ജുനേഷ് ഖാൻ്റെ ഉപ്പ. ബാക്കിൽ നിൽക്കുന്നത് ജുനേഷ് ഖാൻ്റെ ബ്രദേഴ്സാണ്. പിന്നെ കുട്ടികളും ഒക്കെ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ജുനേഷ് ഖാൻ അങ്ങനെ സൈഡിൽ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അവരെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവർ മേലേക്ക് ക്ഷണിക്കുകയാണ് നമ്മളെ. പിന്നെ നമ്മളെല്ലാവരും കൂടി അവരെ വിസിറ്റിംഗ് റൂമിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ജുനേഷ് ഖാൻ അതാ ഐഫനെ അങ്ങനെ കളിപ്പിക്കാൻ വേണ്ടി സ്റ്റെപ്പ് ഓടി കയറുകയാണ്. അങ്ങനെ ദാ ഈ ഒരു റൂമിലേക്ക് നമ്മൾ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു 16 വീലിൻ്റെ ട്രിപ്പർ നോർത്ത് ഇൻ കേരളയിൽ നമ്മളാട്ടോ ഫസ്റ്റിൽ ഇറക്കുന്നത്, മാഷാ അല്ലാ. അപ്പോൾ ആ ഒരു ഭാഗ്യം കൂടി നമുക്ക് കിട്ടി. അപ്പോൾ ഈ ഒരു ഭാരത് ബെൻസിൻ്റെ ഷോറൂമിലും അവർക്കും ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവർക്കും നല്ല സന്തോഷമുണ്ട്. അപ്പം നമ്മൾ എല്ലാവരും ഫാമിലി ആയിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരിങ്ങനെ വന്ന് ഓരോന്ന് സംസാരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മളെ കൂടെ രണ്ട് നമ്മളെ ഡ്രൈവേഴ്സും ഉണ്ട് കേട്ടോ. ഈ ചാവി ഏൽപ്പിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ഡ്രൈവർമാരും നമ്മൾ ക്ഷണിച്ചിന്. നമുക്കൊക്കെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർക്കും നമുക്കൊക്കെ ഒരു പുതിയ ഒരു ഇതാണല്ലോ, നമ്മൾ ഫസ്റ്റായിട്ടാണ് കുട്ടികളെ കൊണ്ടുവരും വണ്ടി എടുക്കാൻ പോകുമ്പോൾ. അതുപോലെ തന്നെ ഈ കാക്കന്മാരും ഇപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡ്രൈവേഴ്സൊക്കെയാണ് വരിക. പക്ഷെ നമ്മൾ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് തന്നെ ഇനി. പിന്നെ ഇതാ നമ്മൾ അവിടെ ഇങ്ങനെ കുറച്ച് ഇരുന്നതിൻ്റെ ശേഷം നമുക്കിങ്ങനെ കോഫിയൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി തരികയാണ് കേട്ടോ. ഐഫമോളൊക്കെ ഭയങ്കര കളിയായിരുന്നു കേട്ടോ അന്ന് ആ ഒരു സമയത്തൊക്കെ. ഐഫമോൾക്ക് ഫോണൊക്കെ എടുത്തിട്ട് ഇങ്ങനെ അടങ്ങിയിരിക്കുകയാണ്. പിന്നെ ഇതാ അവർ ബിസ്ക്കറ്റും അതുപോലെ നട്ട്സ്, കാരക്ക ഒക്കെ ഉണ്ടായിനി കേട്ടോ. അങ്ങനെ നമ്മളിതാ അവർ കൊണ്ടുവന്നതൊക്കെ ഇങ്ങനെ കൊണ്ട് നിൽക്കുകയാണ്. പിന്നെ കോഫി പറ്റാത്തവർക്കും അതേപോലെ തന്നെ ജ്യൂസും ഒക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പം നമ്മളിങ്ങനെ അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
അങ്ങനെ പിന്നെ നമ്മളിതാ താഴത്തേക്ക് തന്നെ ഇറങ്ങുകയാണ് കേട്ടോ. ഇനി മാഷാ അല്ലാ നമ്മൾ ആ കേക്ക് കട്ടിങ്ങിലേക്ക് തുടങ്ങുകയാണ്. കുട്ടികളൊക്കെ ഭയങ്കരമായിട്ട് ഭയങ്കര ഹാപ്പിയിലാട്ടോ. മക്കളൊക്കെ ഉപ്പനെ കൈ പിടിച്ചിട്ടിങ്ങനെ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിതാ നമ്മൾ ചായ കൈമാറാണ് മാഷാ അല്ലാ. ഇപ്പം കണ്ടത് ജുനേഷ് ഖാൻ്റെ കാക്ക ഫസ്റ്റായിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ രണ്ട് ഡ്രൈവേഴ്സിനും ചാവി കൈമാറാണ്, ഷമീർ കാക്കും ബാവുക്കാക്കും. അങ്ങനെ ഇതാ അതൊക്കെ കഴിഞ്ഞ് സന്തോഷമായി. പിന്നെ ഇതാ നമ്മൾ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഒരുപാട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തിന് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഒക്കെ കഴിഞ്ഞ് കേട്ടോ. ഇനി ഇതാ നമുക്ക് അവർ ഫുഡ് അറേഞ്ച് ചെയ്ത് ഇനി ഇവിടുത്തെ വൈറ്റ് ഹൗസിൽ വെച്ചിട്ട്, അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിനി അവിടേക്ക് പോവാണ്. അവർ നമുക്ക് ഒരുക്കിയ ട്രീറ്റ് അടിപൊളിയായിനി കേട്ടോ. അതെടുത്ത് തന്നെ പറയണം. എല്ലാവർക്കും നമ്മൾ വേണ്ടിയ ഫുഡും കാര്യങ്ങളൊക്കെയാണ് അവിടുന്ന് കഴിച്ചത്. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ഇതാ നമ്മൾ അവിടേക്ക് വൈറ്റ് ഹൗസിലേക്ക് ഇങ്ങനെ കയറുകയാണ് കേട്ടോ.
ഒറ്റ എസ്കേപ്പ് ആകാം. 3 മണിക്കൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ വൈകുന്നേരം ഇവിടെ കാണുന്നത്.
നമുക്കുള്ള സീറ്റ് അവർ മുൻകൂട്ടി തന്നെ ബുക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഫാമിലിക്ക് ഒന്നിച്ച് തന്നെ ഇരിക്കാൻ പറ്റീന്. നമ്മളും ഫാമിലി ആയിട്ടിങ്ങനെ കുറച്ച് കാലമായി കേട്ടോ ഇങ്ങനെ എല്ലാവരും കൂടി ഒന്ന് പുറത്തൊക്കെ പോയിട്ട്. അങ്ങനെ പിന്നെ ഇതാ നമ്മളെ ഫുഡൊക്കെ എത്തീന് കേട്ടോ. അപ്പോൾ എല്ലാവരും അവർ തന്നെ ഇഷ്ടപ്പെട്ട ഓരോരോ തരം ഫുഡാണ് കേട്ടോ ഓർഡർ ആക്കിയതൊക്കെ. ഉപ്പ മട്ടൻ മന്തിയാണ്. അങ്ങനെ ഉപ്പ അതിങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇത്താത്ത കീ കീ ബിരിയാണിയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും വേറൊരു എൻ്റെ രണ്ടാമത്തെ താത്തയും കൂടി പിന്നെ സൽക്കാര ബിരിയാണി ഉണ്ട്, അവിടുത്തെ സ്പെഷ്യലാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളതൊക്കെ ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഫുഡ് ഇതാ അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ എല്ലാവരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ അവിടുത്തെ ഫുഡ്. അതിൽ തന്നെ പറ നമ്മളെ കൂടെ അവരും ഉണ്ടായിന് കേട്ടോ, അവിടുത്തെ ഷോറൂമിലത്തെ ആൾക്കാരൊക്കെ. ഒരാളെ മാത്രമാണ് നമ്മളെ കൂടെ ഇരുന്നത് കേട്ടോ. അതാ ഇവരാണ്. ബാക്കിയുള്ളവരൊക്കെ വേറെ സീറ്റിൽ അവിടേക്കാണ് കേട്ടോ. അങ്ങനെ എല്ലാവരും ഇങ്ങനെ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഇതാ ഞാൻ കഴിച്ച ഫുഡ് ഇതാണ് കേട്ടോ, സൽക്കാര ബിരിയാണി എന്ന് പറഞ്ഞിട്ട് എല്ലാ തരവും ഉണ്ടായിന് കേട്ടോ. ബീഫ്, ചിക്കൻ, ഫിഷ് ഫ്രൈ, അപ്പോൾ പായസം, അതൊക്കെ കൂടിയിട്ടുള്ളതുകൊണ്ടായിരിക്കും സൽക്കാര ബിരിയാണി എന്ന് പറഞ്ഞത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഫുഡ് കഴിച്ച് കഴിഞ്ഞേരം പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഫുഡിങ് കഴിക്കാം കേട്ടോ, ഇളനീൻ്റെ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ അത് കഴിക്കുകയാണ്. ഇതാ ഗണേഷ്കൊക്കെ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.